യെസ്, ദേ നമ്മളീ കാണുന്ന നമ്മളിപ്പോൾ പെട്ടെന്നൊരു സംഭവം കണ്ടാണ്. നമ്മളിതിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ ഓടിപ്പോകാൻ നോക്കിയാണ്. ഗൈസ് എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് മഞ്ഞപ്പാറ എന്ന് പറയുന്ന സ്ഥലത്താട്ടോ. മഞ്ഞപ്പാറ, അതായത് അമ്പലവയലിന് കൊളകപ്പാറയ്ക്ക് പോകുന്ന വഴിക്ക് നടുക്കുള്ളൊരു അം നടുക്കുള്ളൊരു സ്ഥലമാണ് ഈ മഞ്ഞപ്പാറ എന്ന് പറയുന്നത്. അവിടെ എന്ന് പറയുന്നത് ട്രക്ക് ചെയ്തത് ഈ വഴി ഇങ്ങനെ ട്രക്ക് ചെയ്ത് മേലോട്ട് കയറി പോകാൻ പറ്റും. അതായത് ട്രക്ക് ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് വണ്ടി ഓടിച്ച് തന്നെ മേലെ എത്താം. അത് കഴിഞ്ഞിട്ട് ചെറിയൊരു സ്പോട്ടാണ്, ഒരു വയനാട്ടിലെ ഹിഡൻ സ്പോട്ടാണ്. നമ്മൾ അങ്ങോട്ടാട്ടോ പോകുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയിട്ട് വരാം. വയനാട്ടിൽ ട്രക്കിംഗ് സ്പോട്ടുകൾ ഒരുപാടുണ്ട്. നമ്മൾ കണ്ട ഒരുപാട് ട്രക്കിംഗ് സ്പോട്ടുകളുണ്ട്. അത് വണ്ടി ഇവിടെ റെഡിയാണ്. പകുതിയോളം കയറി കേട്ടോ. ഇവിടെ ചെറിയ വീടുകളൊക്കെ ഈ താഴ്ഭാഗത്ത് ചെറിയ വീടൊക്കെ കാണുന്നുണ്ട്. ഇതാ ഇങ്ങനെയാട്ടോ നമ്മൾ കയറി വന്ന വഴി. ഇത് നമ്മൾ പാറേൻ്റെ മുകളിൽ കൂടെയാണ് കയറി പോകുന്നത് മേലോട്ട്. കുറച്ചുകൂടി മേലോട്ട് കയറി പോകണം. അവിടെയാണ് manjapara view point കേട്ടോ. അപ്പോൾ നമുക്ക് പോയി നോക്കാം. കിടിലൻ ഓഫ് റോഡ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ കയറി വരുന്ന വഴിക്ക് ഇതാ കോറി പോലത്തെ ഒരു സ്ഥലം കണ്ടു കേട്ടോ.
താഴെ ഒരു.
നമ്മൾ കയറി വരുമ്പോൾ തന്നെ കോറി പോലത്തെ സ്ഥലം കണ്ടു. അവിടെ ഇങ്ങനെ പാറ ഇങ്ങനെ നിൽക്കുന്ന കാണാം. കോറി കേട്ടോ സത്യം പറഞ്ഞാൽ. പക്ഷേ ഇതൊക്കെ നിർത്തിപ്പോയതാണ്. അപ്പോൾ നമ്മൾ ഈ വഴിക്കാണ് കയറി പോകണ്ടേ. മഞ്ഞപ്പാറയുടെ താഴെ എത്തിട്ടോ. ഇതാ നമ്മൾ താഴെ പറഞ്ഞ വലിയ കോറിയും വെള്ളമൊക്കെ ഇവിടെ കേട്ടോ ഉള്ളത്. കാണിച്ചു തരാം. കണ്ടോ എന്ത് രസമാണെന്ന് നോക്കി. ശരിക്കും നല്ല ആഴം ഉണ്ടാവും സംഭവം. വെള്ളം കെട്ടി നിൽക്കുക കേട്ടോ. നല്ല മീനൊക്കെ ഉണ്ടാവും ഇതിനകത്ത്. ഇതാ മേലെയൊക്കെ വലിയ പാറകൾ. അപ്പോൾ അതിലിങ്ങനെ കയറിപ്പോകാനൊക്കെ പറ്റും. അപ്പോൾ നമ്മളത്ര റിസ്ക് എടുത്ത് മേലോട്ട് പോകുന്നില്ല. പറ്റുവാണെങ്കിൽ നമുക്കതിൽ നടന്നു പോയിട്ട് വരാം. പിന്നെ ഇതാ നമ്മുടെ വണ്ടി ഇവിടെ ഉണ്ട്. ഇതാണ് ആ സ്പോട്ട് കേട്ടോ, മഞ്ഞപ്പാറ എന്ന് പറയുന്നത്. നമ്മൾ ആ ട്രക്ക് ചെയ്ത് അതിൻ്റെ മേലേക്കാണ് കയറി പോകാൻ പോകുന്നത്. ഒരു ബൈക്കാരൻ ഇങ്ങനെ പോകുന്നുണ്ട്. ഇതിലൊക്കെ വഴിയുണ്ട് കേട്ടോ. നമ്മളിവിടെ വണ്ടി അവിടെ ഇങ്ങനെ വെച്ചു. ഇതാ ഇതിലൊക്കെ ഇങ്ങനെ വഴിയാണ് നേരെ മേലോട്ട്. അപ്പോൾ നമ്മൾ ട്രക്ക് ചെയ്ത് ഇതാ ഈ ചെറിയ മല, അതായത് നമ്മൾ നല്ല ഹൈറ്റിലാണ് ഇപ്പോൾ ഉള്ളത് തന്നെ. കണ്ടോ, താഴേക്ക് നോക്കിയാൽ അറിയാം. അപ്പോൾ നമ്മളിപ്പോൾ ഇതിൻ്റെ മേലോട്ടാണ് കയറി പോകാൻ പോകുന്നത് കേട്ടോ. കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ, വീടൊക്കെ ഉണ്ട് കേട്ടോ. കയറി പോകുന്ന കയറി തുടങ്ങിയില്ല, അതിനു മുമ്പേ കാഴ്ചകൾ കണ്ടോ. കയറി തുടങ്ങുന്നതിന് മുമ്പേ കാരാപ്പുഴ ഡാമിൻ്റെ വെള്ളം കെട്ടിക്കിടന്ന സ്ഥലവും അകലെ നിന്ന് മറ്റേ ഉച്ചക്കത്തെ ഭക്ഷണത്തിൻ്റെ സൈറൺ അടിക്കുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ മേലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. വാവ്, എന്നാ സെറ്റപ്പ് സ്ഥലം. ഇങ്ങനെ ആളുകൾക്ക് കയറി പോകാൻ പാകത്തിന് അങ്ങനെ അങ്ങനെ വെട്ടി വെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ സൈഡൊക്കെ. കയറി പോകാൻ പാകത്തിനോട് ഇങ്ങനെ വഴി തെളിഞ്ഞ് കാണാം ആൾക്കാർ നടന്നു പോയതിൻ്റെ വെള്ളപ്പാട്. ബാക്കി എല്ലാ പാറകളും കറുത്തിട്ടാണ്.
അമ്പലവയലിലുള്ള കുറേ ഇതേപോലത്തെ നല്ല നല്ല സ്പോട്ടുകളുണ്ട് കേട്ടോ. അത് ഓരോന്നോരോന്ന് ഞാൻ എന്താ പറയുക, ഗൂഗിളിൽ സെർച്ച് ചെയ്തും യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തിട്ട് ഇങ്ങനെ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ കിട്ടിയത് കേട്ടോ മഞ്ഞപ്പാറ എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ് മേലോട്ട്. വാവ്, ശരിക്കും പറഞ്ഞാൽ ആ കോറി ഇല്ലേ കാണുന്നത്, ആ കോറീൻ്റെ മുകളിലെ ഹൈറ്റിൽ കയറി തന്നെ ഇതിന് നമ്മളിപ്പോൾ കയറിയതിനെ കഴിഞ്ഞും ഹൈറ്റുണ്ടെന്ന് തോന്നുന്നു. കൊള്ളാലോ. ഓ, അടിപൊളി സ്പോട്ട്. താഴെ ഇതെവിടെ സ്ഥലം എന്നറിയില്ല. ചെറിയ ചെറിയ ഹൗസ് പ്ലോട്ടുകളായിട്ട് ഇങ്ങനെ വീടുകളൊക്കെ ഇങ്ങനെ ദൂരെ ഇങ്ങനെ ഉണ്ട്. നല്ല രസമാട്ടോ കാണാൻ. ദൂരെ ഇതിലും വലിയൊരു മലയുണ്ട്. നമ്മൾ മേലോട്ട് കയറാം. ഇതിങ്ങനെ തട്ട് തട്ട് പോലെ ഇങ്ങനെ ഉണ്ട് കേട്ടോ. ഇതെങ്ങോട്ടാ പോകണ്ടേന്നറിയില്ലല്ലോ, മൊത്തം വഴികളാണ്. ആ, ഇതിലൊരു വഴി കാണുന്നുണ്ട് മേലോട്ട്, അതിലേ പോയി നോക്കാം. മഞ്ഞപ്പാറ മൊത്തം വെയിൽ. ഇതെവിടെ മഞ്ഞ കളർ ആർക്കറിയാം. ഏ, ഇവിടുന്ന് നല്ല വ്യൂ കേട്ടോ. ഇതാ കാരാപ്പുഴ ഡാമിൻ്റെ വ്യൂ. ഏ, നമ്മുടെ കോറിൻ്റെ ഇങ്ങനെ ഏകദേശം മുകളിലെത്തിട്ടോ. എന്നാ രസമാണെന്നറിയാം ഇവിടെ കാണാൻ. നോക്കിയോ, വേറെ വ്യൂ കാണിച്ചുതരാം. ഇങ്ങനെ നടന്ന് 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 പോവാ. എന്നിട്ട് ഇതാ നോക്കിയോ, ഏ ഇത് സെറ്റപ്പാന്ന് നോക്കിയേ. താഴെ നമ്മളാ കാണുന്ന കോറിയും നമ്മുടെ വണ്ടി ഇതാ. വണ്ടി ഇവിടുന്ന് കാണാമായിരുന്നല്ലോ. നമ്മുടെ വണ്ടി അവിടെ പാറയ്ക്ക് അപ്പുറം ഒളിച്ചിരിപ്പുണ്ട്. പിന്നെതാ ഇതാണ് കേട്ടോ വ്യൂ. കുറച്ചുകൂടി മേലോട്ട് കയറാനുണ്ട്, നമുക്ക് അങ്ങോട്ട് മേലോട്ട് കയറിപ്പോയി നോക്കാം. സെറ്റ് സ്ഥലം. വാ, ചെറിയ ചെറിയ കാ എന്താ പറയുക, പാറ പാറ ഇത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ പൊടിഞ്ഞു പോകേണ്ടതായിരുന്നു കേട്ടോ. അന്നേരം ഇത് പൊടിഞ്ഞു പോകേണ്ട മീൻസ് ഇത് കോറിയായിരുന്നു, താഴെ കാണുന്ന പോലെ കോറിയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഈ പാറകളൊക്കെ ശരിക്കും പറഞ്ഞാൽ പൊട്ടിച്ച് തീരണ്ടായിരുന്നു. ഇങ്ങനെ ചെറിയ ഇടവഴിയാണ് മേലോട്ട് കയറിപ്പോവാൻ. അമ്പ, ഇതിലേ പോകണോ ഇതിലേ പോകണോ? ഇതിലേ പോകാം അല്ലേ.
ഏ നമ്മളതിൻ്റെ ടോപ്പിലെത്തി. ഇനി നമുക്ക് മേലോട്ട് കയറാനില്ല. അടിപൊളി. എന്താ പറയണ, വയനാട് വന്ന് വയനാട് വരികയാണെങ്കിൽ ട്രെക്ക് ചെയ്ത് പോകണമെങ്കിൽ ഓവർ ട്രെക്ക് ചെയ്ത് ക്ഷീണിക്കാൻ പാടില്ല എന്ന് തോന്നുന്നവർക്ക് ഇതാ പറ്റിയൊരു സ്പോട്ടാണ് കേട്ടോ വയനാടിലെ മഞ്ഞപ്പാറ, manjapara view point. അപ്പോൾ നമ്മൾ manjapara view point മേലെയാണുള്ളത്. അവിടെ ചുറ്റും എന്താ പറയുക, ചുറ്റും കാണാം. ഒരു ചെറിയ കുന്നിൻ്റെ മുകളിൽ കയറിയിട്ട് ഈ ചീങ്ങേരിയും നമ്മുടെ കൊളകപ്പാറ മലേനൊക്കെ മേലെ കയറുന്ന പോലെ തന്നെ ചുറ്റും കാണാം കേട്ടോ. ഇവിടെ ഇങ്ങനെ നടന്നു പോകാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അമ്പ ശരിക്കും കാരാപ്പുഴ ഡാം തൊട്ടടുത്തെത്തിട്ടോ. നമ്മൾ ചീങ്ങേരിയൊക്കെ കുറേ അകലെയായിരുന്നു. ചീങ്ങേരി വീഡിയോ ചെയ്തപ്പോഴൊക്കെ കാരാപ്പുഴ ഡാം കുറേ അകലെയായിരുന്നു കേട്ടോ. ഇതിങ്ങനെ തൊട്ടടുത്ത് കാണാം. കാണുന്ന കാരാപ്പുഴ ഡാമിൻ്റെ വെള്ളക്കെട്ടാണ്. പിന്നെ ഇതാ ആ മലയുടെ മുകളിലേക്ക് ഇങ്ങനെ വഴിയുണ്ട്. ഇത് ചീങ്ങേരി സ്പോട്ടാന്ന് തോന്നുന്നു, I think. Yes, ദേ നമ്മളീ കാണുന്ന ചീങ്ങേരി കേട്ടോ. ഇതാ നമ്മളീ കാണുന്ന ആ മലയുടെ മേലെ കയറിപ്പോയി ഇത് ചീങ്ങേരിയാണ്, ചീങ്ങേരിയാണ് കേട്ടോ സ്ഥലം. അപ്പോൾ ചീങ്ങേരീൻ്റെ തൊട്ടടുത്താണ് നമ്മളുള്ളത് കേട്ടോ. ദേ ഈ കാണുന്ന മല, ഈ പാറപ്പുറം, അതായത് ചീങ്ങേരിയിൽ നിന്ന് നമ്മൾ തിരിച്ചിങ്ങോട്ട് നോക്കുമ്പോൾ കണ്ട മലയുടെ മുകളിലാണ് കേട്ടോ നമ്മളുള്ളത്. ഇത് നമ്മളന്ന് ആ ചീങ്ങേരിയിൽ ഇൻട്രോ എടുത്തപ്പോൾ, ചീങ്ങേരി കടുവ ഗുഹയിൽ ഇൻട്രോ എടുത്തപ്പോൾ പോയ സ്ഥലമാണ് ഈ കാണുന്നത്. പിന്നെ ഇതാ ഈ വഴി ഇങ്ങനെ കയറിപ്പോൾ ഇതാട്ടോ ചീങ്ങേരി മല. ചീങ്ങേരിയിൽ നിന്ന് അത്ര ഹൈറ്റില്ല, എന്നാലും അടിപൊളി സ്ഥലം കേട്ടോ. ഇതാ നമ്മൾ ആ മലകളൊക്കെ ഇങ്ങനെ കണ്ടതാണ്. നമ്മൾക്ക് അതിൽ കയറാത്ത മലകൾ ഇനി നമ്മൾ കണ്ടുപിടിച്ച് പോകുന്നതായിരിക്കും കേട്ടോ. അടിപൊളി സ്പോട്ട്. അമ്പ ഇത്ര ഹൈറ്റിൽ വന്ന് നിന്നിട്ടും എന്താ പറയുക, വെയിലിൻ്റെ ഒരു ചൂട് നമുക്ക് ഫീൽ ചെയ്യില്ല കേട്ടോ. അങ്ങനത്തെ സ്പോട്ടാണ്. വെയിൽ നമുക്ക് ഫീൽ ചെയ്യുന്നില്ല, അത്ര നല്ല അടിപൊളി സ്ഥലമാണ്. നമ്മുടെ ചീങ്ങേരി മല ഇത്ര സെറ്റപ്പായിട്ട് എന്താ പറയുക, ഇത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഈ ചീങ്ങേരി മല അത്രത്തോളം എന്താ പറയുക എൻജോയ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് മനസ്സിലായി. ഇത്ര ദൂരെ നിന്ന് കണ്ടിട്ട് ആ ചീങ്ങേരി ചീങ്ങേരി മലയാന്ന് മനസ്സിലായത് കേട്ടോ. ഉഹ്, എന്നാ വലിയ മലയത്. അപ്പോൾ നമ്മളിതിലെ ഇവിടെ കയറി വരുന്നവരൊക്കെ പ്ലാസ്റ്റിക്കൊക്കെ കൊണ്ടിടുന്നുണ്ട്. അത് പിന്നെ കാറ്റത്ത് പറന്ന് താഴെ പോവും. ഓ മഞ്ഞപ്പാറ. വെയിലാണെങ്കിൽ നല്ല എന്താ പറയുക, ആ കാറ്റിൻ്റെ ഇതുള്ളതുകൊണ്ട് നല്ല ഇത് കിട്ടുന്നുണ്ട് കേട്ടോ. എന്താ പറയുക, നല്ല തണുപ്പുണ്ട്, അടിപൊളിയാണ്. ഇത് നമ്മൾ കയറി വന്ന സ്ഥലം ഇതിലാണ് കേട്ടോ, ഇതിലാണ്. ഇതിവിടെ താഴെ ഇങ്ങനെ കൊക്ക പോലത്തെ സ്ഥലമാണ് കേട്ടോ, വലിയ കുഴിയാണ്. ആ ഇവിടെയൊക്കെ നല്ല ആഴമുള്ള നല്ല അടിപൊളി എന്താ പറയുക സൂയിസൈഡ് പോയിന്റ് പോലെ ഉണ്ട്, അമ്മാതിരി സെറ്റപ്പ് സ്ഥലമാണ് കേട്ടോ. പാറ മരമൊക്കെ ഉണങ്ങി നിൽക്കണ നോക്ക്, പാറേൻ്റെ ഇടയിൽ വന്നിട്ട് ഞെരുക്കി കളഞ്ഞു പാവം മരത്തിനെ, ഉണങ്ങിപ്പോയി.
ഏ അടിപൊളി സ്ഥലം. അതായത് നമ്മളാ വേറൊരു ആറാട്ടുപാറ കയറിയപ്പോഴൊക്കെ ചെറിയ കാടിനുള്ളിൽ കൂടെയൊക്കെ നടന്നില്ല, അതിൻ്റെയൊക്കെ ചെറിയൊരു മോഡൽ പോലെ ഇവിടെ ഉണ്ട് കേട്ടോ. ചെറിയ കുഞ്ഞു കാട്, അടിപൊളി. പിന്നെ ഇവിടെ എന്താ കാണാനുള്ളത് നോക്കാം. അങ്ങനെ അതിൻ്റെ മഞ്ഞപ്പാറയുടെ വേറൊരു വശത്തേക്ക് നമ്മൾ പോവാം. ദാ അകലെ നല്ല പാറക്കൂട്ടങ്ങളൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് കാണുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ വീടുകളൊക്കെ അടിപൊളിയായിട്ട് കാണാൻ. ഇവിടെ വീടുകൾ ഒരേപോലത്തെ കുറേ വീടുകൾ, റെസിഡൻഷ്യൽ ഏരിയ പോലെ ഉണ്ട്. വാവ്, അടിപൊളി സ്ഥലം. അടിപൊളി സ്ഥലം എന്ന് പറഞ്ഞാൽ അടിപൊളി സ്ഥലം കേട്ടോ. എന്താ ഭംഗിയാണെന്നറിയോ? അതായത് ചെറിയ പാറകളൊക്കെ പൊടിഞ്ഞ് കിടക്കുന്ന നോക്കിയേ, എന്ത് രസമാണ്. വെള്ള പാറകളൊക്കെ ഇങ്ങനെ പൊടിഞ്ഞ് കിടക്കുന്നുണ്ട്, അടിപൊളിയാണ്. ഐഷ്. ഇവിടെ ഇങ്ങനെ ചുറ്റും വ്യൂ ആണ്. കാണിച്ചു തരാം, നോക്കിയോ. ആ കാണുന്ന ചീങ്ങേരി മലയും പിന്നെ ഇതാ ഈ കാണുന്ന, ഓ എന്ത് ഭംഗിയാന്ന് നോക്കിയേ ചുറ്റും. അപ്പോൾ ദേ ആ താഴെ കാണുന്ന നമ്മുടെ ഇതിലൊന്ന് പോയി നോക്കണമെന്നുണ്ട്. അപ്പോൾ അവിടേക്കൊന്ന് ഇറങ്ങി ഇറങ്ങി പോകാൻ പറ്റുമോ നോക്കാം. നമ്മൾ മെല്ലെ താഴോട്ട് ഇറങ്ങാം കേട്ടോ. പാറക്കൂട്ടങ്ങളുടെ ഇടയിൽ കൂടെ മഞ്ഞപ്പാറ. അങ്ങനെ മഞ്ഞപ്പാറയോട് യാത്ര പറഞ്ഞ് മഞ്ഞപ്പാറയുടെ തൊട്ടടുത്തുള്ള കോറീൻ്റെ മുകളിൽ പോകാൻ പറ്റിയാൽ പോവാം, അല്ലെങ്കിൽ നമുക്കത് വിടാം. അവിടെ ആൾക്കാർ കയറ്റി വിടുമോയെന്നറിയത്തില്ല. നല്ല അടിപൊളി സ്ഥലമാണെന്ന് പറഞ്ഞാൽ മഞ്ഞപ്പാറയും വന്നിരിക്കാൻ പറ്റിയ വയനാട്ടിലെ ഏറ്റവും നല്ലൊരു സ്ഥലം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിലിങ്ങനെ എന്താ പറയുക, മഞ്ഞപ്പാറേൻ്റെ മേലെ കയറിയപ്പോൾ ചെറിയ സ്ഥലമേ ഉണ്ടായിരുന്നു. ആൾക്കാരെല്ലായിടത്തേക്കും പോകുന്ന ചെറിയ ചെറിയ വഴികളുണ്ട്. അമ്പ അപ്പോൾ നമുക്കിതിലെ ഇതാ ഇവിടെ എന്താ നോക്കാം നമുക്ക്. ഇവിടെ ഇങ്ങനെ വ്യൂ കാണാൻ പറ്റുന്ന സ്ഥലം കേട്ടോ. വന്നിരിക്കാനൊക്കെ പറ്റിയ അടിപൊളി സ്പോട്ടാണ്. താഴെ നമ്മുടെ കീരികളൊക്കെ കരയുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. ദാ ഇവിടെ ഒരു പാർക്കൂട്ടുണ്ട് കേട്ടോ മേലേക്ക്. ഇതിലൊന്ന് നല്ല കയറിപ്പോയി നോക്കാം. ആ ഇത് നമ്മൾ കയറി വന്ന സ്ഥലം കേട്ടോ, കയറി വന്ന വഴിയാണ്. ഓ ഇവിടെ ഇങ്ങനെ വലിയ കാര്യമായിട്ട് കാഴ്ചകളൊന്നുമില്ല. ആ ഇവിടെ കാണാൻ പറ്റിയ സ്ഥലം എന്ന് പറഞ്ഞതാ അപ്പുറം കോറീൻ്റെ ആ വശം കാണാം കേട്ടോ. നമുക്ക് മുമ്പോട്ട് നടന്നു പോയാൽ ഇതിൻ്റെ മേലെ കയറിയാലേ. വാവ്, അടിപൊളി. ഒരു വെള്ള പാറ നോക്കിയേ. ഇത് സിമെൻ്റാണോ പാറ? ആ ഇത് സിമെൻ്റ് കേട്ടോ. എന്തോ ഒരു സംഭവം ഉണ്ടാക്കിയതാണ് ഇവിടെ. എന്താ സിമെൻ്റാണ്.
അങ്ങനെ നമ്മൾ മഞ്ഞപ്പാറ വ്യൂ പോയിൻറ്റിൻ്റെ മേലെ എത്തി നിൽക്കുന്ന കാഴ്ചകൾ കേട്ടോ. ഏ എന്ത് രസം നോക്കി. നമ്മുടെ വണ്ടിതാ നമ്മുടെ വണ്ടിതാ സ്കൂട്ടർ അകലെ കിടക്കുക കേട്ടോ. ചെറിയ മലയാണ്. ഇതാ ഈ കാണുന്ന വഴി കൂടെ നമുക്കിങ്ങനെ കയറി വരാം. എന്താ പറയുക, വയനാട്ടിൽ ട്രെക്ക് ചെയ്യാതെ, വലിയ കാര്യമായിട്ട് ട്രെക്ക് ചെയ്യാതെ മലമുകളിലേക്ക് ചെറിയ ട്രെക്കിങ്ങോടെ കയറി മലമുകളിൽ ഇങ്ങനെ ചുറ്റും കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിക്കുന്നുണ്ടവർക്ക് ഈ മഞ്ഞപ്പാറയിൽ വന്നാൽ അടിപൊളി വ്യൂ ആണ് കേട്ടോ. സെറ്റാണ്. ഇതാണ് മഞ്ഞപ്പാറ മല. അപ്പോൾ നമുക്ക് താഴോട്ട് ഇറങ്ങാമല്ലേ. അപ്പോൾ ഇതിലിങ്ങനെ കറങ്ങി ഇങ്ങനെ ഇറങ്ങിപ്പോണം കേട്ടോ. നമ്മളിപ്പോൾ പെട്ടെന്നൊരു സംഭവം കണ്ടാണ്, നമ്മളിതിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ ഓടിപ്പോകാൻ നോക്കിയാണ്. ഇതാ ഇവിടെ ഒരു കാലിങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കാല് ഒരു കാല് കൊണ്ട് കാലിൻ്റെ രൂപത്തിൽ എന്തോ കൊത്തി വെച്ചിട്ടുണ്ട്. അടുത്ത കാലിവിടെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ പകുതി അവസാനിപ്പിച്ചാ കേട്ടോ. സംഭവം ഇത് ആൾക്കാർ കൊത്തി ഉണ്ടാക്കിയതാണ്. വലിയ കാല് കേട്ടോ. മഞ്ഞപ്പാറയിൽ ഇനിയിപ്പോൾ കുറച്ച് കാലം കഴിയുമ്പോൾ സൃഷ്ടിച്ച പോലെ കുറച്ച് കാലം കഴിയുമ്പോൾ ചിലപ്പോൾ ഇതൊക്കെ വലിയ എന്താ പറയുക ദൈവങ്ങളുടെ, ഇപ്പോൾ ഉള്ള ആളുകളൊക്കെ മരിച്ചു പോയി കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇതൊക്കെ എന്താ പറയുക ദൈവത്തിൻ്റെ കാൽപ്പാട് പോലെയാവും. വെള്ളം ഒഴുകി ഉണ്ടായതാണത്. ശരിക്കും കാലിൻ്റെ രൂപത്തിൽ ബാക്കി സ്ഥലം കൊത്തിയെടുത്തു. ഈ സ്ഥലം ഓൾറെഡി ഇവിടെ ഉണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഹനുമാൻ ഇവിടുന്ന് ഇങ്ങനെ ചാടി ചാടി അങ്ങനെ പോയതായിരിക്കും. അങ്ങനെയൊക്കെ ആയിരിക്കും കേട്ടോ ഐതിഹ്യം വരിക. അപ്പോൾ നമ്മളിവിടുന്ന് പോവാണ്. കല്ലായിട്ട് ആ എന്താ പറയുക നമ്മൾ കൊത്തി വെക്കുന്ന ആ ദൈവങ്ങളെയൊക്കെ കല്ലായി മാത്രം കണ്ടു കഴിഞ്ഞാൽ അത് കല്ല് തന്നെയായിരിക്കും വിശ്വാസം ഇല്ലാത്തവർക്ക്. പിന്നെ അത് ദൈവമായിട്ട് തോന്നുകയാണെങ്കിൽ ആര് കൊത്തി വെച്ചാലും കുഴപ്പമില്ല, അത് ദൈവമായിട്ട് കാണുകയാണെങ്കിൽ ആ കല്ല് ദൈവമായിരിക്കും കേട്ടോ. ആ ദശാവതാരത്തിൽ പാട്ടിൽ പറയുന്ന പോലെ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇടയിൽ കൂടെ ഇറങ്ങിപ്പോൾ വന്ന വഴിയേക്കഴിഞ്ഞും എളുപ്പം ഈ വഴി കേട്ടോ. ചെറിയ വഴിയെന്നൊന്നും പറയാൻ പറ്റില്ല, ചെറിയ ഗ്യാപ്പാണ്. അപ്പം അതിലിങ്ങനെ മുമ്പോട്ട് നടന്നു കേട്ടോ. ഓ അടിപൊളി. താഴെ ചെന്നിട്ട് നമുക്ക് ആ കോറീൻ്റെ അവിടെ കയറാൻ പറ്റുമോ എന്നറിയില്ല. താഴോട്ട് ഇറങ്ങി അപ്പം ഇതിലിങ്ങനെ ഒരു വഴി കാണുന്നുണ്ട്. അപ്പോൾ അതൊന്ന് പോയി നോക്കാം. വണ്ടിയൊക്കെ പോകുന്ന സ്ഥലം പോലെ ഉണ്ട് കേട്ടോ. വണ്ടി ഇറങ്ങിപ്പോകുന്ന സ്ഥലമാണ് സംഭവം. വണ്ടീൻ്റെ പോയ പാടുകളൊക്കെ കാണുന്നുണ്ട്. ഇതിപ്പോൾ ചെന്ന് ചെന്ന് വേറെ ഏതെങ്കിലും ഊരിൽ ചെന്ന് വിടുമോയെന്ന് അറിയത്തില്ല, നോക്കാം നമുക്ക്. ശ്ശെ, ഇവിടെ എന്തോ വ്യൂ ആണോ? ആ അവിടെ എന്തോ വ്യൂ ആണ് കേട്ടോ. ഓ വ്യൂ എന്ന് പറയണതാ ഈ കാണുന്നത് കോറീൻ്റെ താഴെ വെള്ളം കെട്ടിയിരിക്കുന്ന കോറീനിലെ വ്യൂ ആട്ടോ. അപ്പോൾ താഴോട്ട് അങ്ങോട്ടൊരു അവിടം വരെ വണ്ടി കൊണ്ട് പോകാം നമുക്ക്. പക്ഷെ നമ്മൾ വണ്ടി എടുത്തല്ല, നമ്മൾ നടന്നാട്ടോ പോകുന്നത്. അപ്പോൾ നമ്മൾ മഞ്ഞപ്പാറേൻ്റെ താഴോട്ട് ഇതാ വണ്ടിയിലേക്ക് എത്തിട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് ഇതിലേ പോയിട്ട് താഴെ കോറിയിൽ ഇറങ്ങാൻ പറ്റുമോ നോക്കാം. അപ്പോൾ അങ്ങോട്ട് വണ്ടി എടുക്കാം കേട്ടോ. വണ്ടി കൊണ്ട് ഇറങ്ങി വരാം. നല്ല ഓഫ് റോഡാട്ടോ. ജീപ്പൊക്കെ ഇറങ്ങി വരുമായിരിക്കും, പക്ഷെ നല്ല ഓഫ് റോഡായിട്ട് നല്ല രസത്തിൽ ഓടിച്ചു പോകാൻ പറ്റുന്ന സ്ഥലം കേട്ടോ. പക്ഷെ ഇവിടം വരെ വരാനുള്ള വണ്ടി തിരിക്കാനുള്ള സ്ഥലമുണ്ട്. ഇവിടെ നിന്ന് താഴോട്ട് അങ്ങോട്ടോ വഴിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. നമ്മൾ ഈ അറ്റത്ത് എന്താ വ്യൂ എന്ന് കാണാൻ വേണ്ടി വന്നാണ്. അമ്പ ഇതൊക്കെ അടിപൊളി സ്ഥലം കേട്ടോ, കാണുന്ന സെറ്റ് സ്ഥലം. അപ്പോൾ നമുക്ക് മേലോട്ട് കയറിപ്പോൾ ഇത്രേ ഉള്ളൂ ഇവിടുത്തെ കാഴ്ച. അപ്പോൾ നമുക്ക് കോറിയിലേക്ക് നടക്കാം. എത്തിട്ടോ, ഇത് കാണുന്നതാണ്. ഇത് താഴെ അവിടേക്ക് ഇറങ്ങാൻ പറ്റും, പക്ഷേ ഇതിൽ ഇറങ്ങുമെന്നറിയില്ലാത്തതുകൊണ്ടാണ് നമ്മളിങ്ങ് പോകുന്നത് കേട്ടോ. അതിൽ ഇറങ്ങാൻ പറ്റില്ല. നമ്മൾ മേലോട്ട് കയറി പോകാൻ വേണ്ടിയിരിക്കുന്ന സ്ഥലം ഇതാണ്. പക്ഷേ ഇതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ, കോറി. ഇവിടെ വലിയ വെള്ളമാണ് താഴെ, മീനൊക്കെ കാണാൻ പറ്റും കേട്ടോ. കുറേ നേരം നോക്കിന്ന്. ഇതാണ് ആ കോറി കേട്ടോ. ഇതാണ് മഞ്ഞപ്പാറയുടെ തൊട്ടടുത്തുള്ള മഞ്ഞപ്പാറ കോറി. അവിടുന്ന് ആരൊക്കെയോ നടന്നു വരുന്നുണ്ട്, സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ പാറയുടെ മേലെ കൂടെയാണ് വണ്ടി എടുത്ത് വന്നത് കേട്ടോ. ഇതുവഴി നല്ല രസമാണ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ കാഴ്ച. ഇവിടെ വന്നു കഴിഞ്ഞാൽ ദേ ഇതിലൊക്കെ ഇറങ്ങാൻ പറ്റും. ഇതിലേക്കുള്ള വഴി ചിലപ്പോൾ എനിക്കൊരു തോന്നുന്നു അതെ അതിലേക്ക് ഇറങ്ങി താഴോട്ട് ഇറങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നു. ഇവിടെ വലിയ ആഴമൊന്നും കാണുന്നില്ല കേട്ടോ. വെള്ളത്തിൽ കളിക്കണമെങ്കിൽ ഇത് ഇവിടെയൊക്കെ വന്ന് കളിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. ഇവിടെയുള്ള ആൾക്കാർ സമ്മതിച്ചാൽ കേട്ടോ, അറിയില്ല, ആരെയും കണ്ടില്ല നമ്മൾ. പിന്നെ ഇതാണ് ആ വലിയ കായം, വലിയ കുഴിയുള്ള സ്ഥലം. അതാണ് മഞ്ഞപ്പാറ കോറി. മഞ്ഞപ്പാറ കോറിയുടെ വിശേഷങ്ങളൊക്കെ കണ്ടില്ലേ. അപ്പം ഇതേപോലെയുള്ള ഈറ്റൻ സ്പോട്ടുകൾ നമ്മൾ ഇനി നമ്മുടെ ചാനലിൽ ഉടൻ എന്താ പറയുക പുതിയ പുതിയ സ്ഥലങ്ങളിലേക്ക് നമ്മൾ പോകുന്നുണ്ട്. അതിൻ്റെ വീഡിയോസൊക്കെ ഉടൻ തന്നെ അപ്ലോഡ് ആവുന്ന കേട്ടോ. അപ്പോൾ പുതിയ പുതിയ വീഡിയോകൾ കാണാനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തിരിക്കുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയുടെ കാണാം. എല്ലാവർക്കും എൻ്റെ മല്ലുവിൻ്റെയും എൻ്റെയും ബായ്. കുറച്ച് താഴോട്ട് ഇറങ്ങിയപ്പോൾ ഇതാ വേറൊരു വ്യൂവും കൂടെ കണ്ട്. ഇവിടെ മീനുണ്ട്, പാറമട മീനുണ്ടെന്ന് പറഞ്ഞില്ലേ. ഇവിടെ കുഞ്ഞു കുഞ്ഞു മീനുകളുണ്ട് കേട്ടോ.